ആണ്. ഹലോ,
ആ, ഓക്കെ ഓക്കെ, പറയൂ.
നമ്മളന്ന് മറ്റേ സിബിന്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
PR Vinu. ആ, പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ. അപ്പൊ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല. ആ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്ന ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നുന്നു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
ഓക്കെ. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളി ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു, മനസ്സിലായോ? കാരണം ഞാനവിടെ
ഈ ഓഡിയോ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ ഡൗട്ടെങ്കിലും മാറിക്കാണും. ഒരുപാട് പേര് ഇത് കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇതേ കണക്ക് അനുമോളുടെ ചേച്ചിയാണ് ഇതേ കണക്ക് ചെയ്തതെന്നുള്ള രീതിയിലാണ് PR Vinu പറഞ്ഞതെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ PR Vinu വന്നിരിക്കുന്നത്. അങ്ങനെയല്ല താൻ ഉദ്ദേശിച്ചതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ കണക്ക് ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയ, തൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയ കുറച്ച് പേരുണ്ടെങ്കിൽ ഇതേ കണക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരാണ് ഇതേ കണക്ക് ബിന്നിയെ പറ്റി ബാക്കിയുള്ളവരെ പറ്റി ഇതേ കണക്ക് മോശമായിട്ടൊക്കെ ഓരോരോ വീഡിയോസ് അല്ലെങ്കിൽ കമൻസൊക്കെ ഉണ്ടാക്കുന്നതും അതിനെപ്പറ്റി അറിയാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതല്ലാതെ അവരല്ല ഇതേ കണക്കുണ്ടെങ്കിൽ എല്ലാത്തിനും ഉത്തരവാദി എന്നുള്ള രീതിയിലല്ല പറഞ്ഞതെന്നാണ് ഇതേ കണക്ക് വിനു പറയുന്നത്. അങ്ങനെ ഈ കാര്യം തെറ്റിദ്ധരിച്ചിട്ടാണ് അനുമോളുടെ ചേച്ചി ഉണ്ടെങ്കിൽ അനുമോളുടെ അടുത്ത് ഈ കാര്യം പോയി പറയുന്നത്. അങ്ങനെയാണ് ഇവർ തമ്മിൽ അടിയാവുന്നതും ചെയ്തത്. സോ എന്തായിരുന്നാലും ശരി, ഇവർ തമ്മിൽ അടിയായത് കുറച്ചൊരു മണ്ടത്തരമെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വിനു ഉണ്ടെങ്കിൽ ഇതേ കണക്ക് എല്ലാ കാര്യങ്ങളും പിന്നെയും പിന്നെയും തുറന്നു പറയാൻ സാധ്യതയുണ്ട്. അതിലൂടെ തന്നെ മനസ്സിലാവാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും ഏറ്റവും കൂടുതൽ യഥാർത്ഥത്തിൽ വിന്നർ ആരാന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഇപ്പോഴും പറയുന്നത് അനീഷ് തന്നെയാണ് വിന്നർ എന്നുള്ളൊരു രീതിയാണ്. അത് ഇപ്പോൾ തെളിയിക്കുന്ന രീതിയിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.